ഈ ജമ്പലാനി ഒഴിച്ചതിന് ശേഷം തീറ്റയിൽ ഒരു തരി പോലും ഇല്ലാതെ കറക്റ്റ് വടിച്ച് കഴിക്കാനൊക്കെ പറയില്ലേ, അതേപോലെ കറക്റ്റ് വടിച്ച് കഴിക്കുന്നുണ്ട്. മെയിൻ മോശമായിട്ട് കഴിക്കുന്ന പശുക്കൾ വരെ അപ്പോൾ നന്നായിട്ട് ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ഗുണം, ചാണകത്തിൻ്റെ സ്മെല്ല് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഉറച്ചിട്ടാണ് ചാണകം വരുന്നത്. അതോടുകൂടി തന്നെ പാലിൽ കൂടാനുള്ളൊരു കാരണം അങ്ങനെയാണ് നമുക്ക് വന്നത്. ബ്രീഡിങ് കാര്യങ്ങൾ കൂടുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളില്ലാതെ. പാല് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പാത്രം പൊക്കി നോക്കുമ്പോൾ ആ മുകളിൽ ഇങ്ങനെ ഫാറ്റ് ഇങ്ങനെ വന്നിങ്ങനെ ഊറി കിടക്കുന്ന കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഗ്യാസിൻ്റെ പ്രശ്നം നന്നായിട്ട് മാറി പാലായി. ഇപ്പോൾ ലൂസ് മോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ദഹനം കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. എൻ്റെ പേര് ബിനിലാൽ, ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ പശു ഫാം തുടങ്ങിയിട്ട് ഫാമായിട്ട് തുടങ്ങിയിട്ടൊരു 1.5 വർഷമായിട്ടുള്ളൂ. ആദ്യം വീട്ടിൽ മുൻപേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വീട്ടിലെ പ്രശ്നം എന്താ വെച്ചാൽ ചാണിടുമ്പോൾ ഇത് നല്ല കട്ടി ഉറച്ച് വരില്ല. അതാണ് മെയിൻ പ്രശ്നമായിട്ട് ഫാമിൽ വന്നപ്പോൾ ഒരു പ്രശ്നം വന്നത്. അതായത് ദഹനം കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഫാമിൽ ചാണകത്തിന് കറക്റ്റായിട്ട് ഉറയ്ക്കാതെ വരുമ്പോൾ നമുക്ക് പാലിൽ വേരിയേഷൻ ഒക്കെ വരാറുണ്ടായിരുന്നു. പിന്നെ മെയിൻ പ്രശ്നം തീറ്റ കൊടുക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ പെല്ലറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് കഴിക്കില്ല, പകുതി ബാക്കി വെക്കും. അല്ലെങ്കിൽ പുല്ലിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് പകുതിയോളം ബാക്കിയാണ്. നമുക്ക് വേസ്റ്റേജ് കൂടുതലായിട്ട് വന്ന് ബാക്കി കളയാനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പണി പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കളയലാണ് ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെ ഞാൻ നിങ്ങളൊരു പരസ്യം കണ്ടിട്ടാണ് ഞാൻ ജംബോലാനി ആദ്യമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ 2 പാക്കാണ് മേടിച്ച്, 2 പാക്ക് നിങ്ങളുടെ അടുത്ത് മേടിച്ചിട്ട് അവർ പറഞ്ഞ മാതിരി തന്നെ 20 ലിറ്റർ, അന്ന് 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിൻ്റെ ഒരു പാക്കും 1 കിലോ ശർക്കരയായിരുന്നു നമ്മൾ പൊടിച്ചിട്ടത്. അത് കഴിഞ്ഞ് 10 ദിവസം ഡെയിലി നമ്മൾ രാവിലെ ഇളക്കും, എന്നിട്ട് അടച്ചു വെക്കും. അതിന് ശേഷം നമ്മൾ 10 ദിവസം കഴിഞ്ഞിട്ട് 50 ml രാവിലെയും 50 ml വൈകുന്നേരവും തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാറാണ്. കൊടുത്തൊരു 4-5 ദിവസം ആകുമ്പോഴേക്ക് തന്നെ തീറ്റ ചിലവ് നമുക്ക് നോക്കുമ്പോൾ നന്നായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. മെയിനായിട്ട് വന്നൊരു മാറ്റം അവിടെയാണ്. നന്നായിട്ട് പശുക്കളെല്ലാവരും വടിച്ച് കഴിക്കാൻ തുടങ്ങി. നമ്മൾ പുല്ലുട്ടലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പുല്ലിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ബാക്കിയാണ് ഉണ്ടാവാറ്. ഇത് പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ അധികം കൊടുക്കുന്നത് ചോളമാണ്. ചോളം സൈലേജ് അതാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞാൽ 5-5 രൂപ ഒരു സാധനം എടുത്തുമ്പോൾ തന്നെ ഈ സാധനം പുല്ലൊന്നും പഴയ പോലെ ഇപ്പം നമുക്കിവിടെ കിട്ടാനില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അത്രയും വേസ്റ്റേജ് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഫാമിന് നഷ്ടത്തിലേക്ക് ഓടുന്ന സംഭവമായിരുന്നു.
ബുദ്ധിമുട്ട്.
ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ചിലപ്പോൾ ലേറ്റായിട്ടാണ് വരും. മെയിനായിട്ട് ഇതല്ല, നമുക്ക് വേറെയും വർക്കുള്ളതുകൊണ്ട് ഞാൻ വരുമ്പോൾ ഫാം നോക്കിയിട്ടുണ്ടെങ്കിൽ അധികവും വേസ്റ്റേജ് കളയുന്നതാണ് ഞാൻ കാണാറ്. പിന്നെ ഞാൻ വരുന്ന നോക്കുമ്പോൾ ഫാം എപ്പോഴും ക്ലീൻ ആക്കിയ മാതിരി ഉണ്ടാവും. അപ്പോൾ ഞാൻ പണിക്കാരോട് അങ്ങോട്ട് ചോദിക്കേണ്ട സ്ഥിതിയായി, എന്താ ഫുഡ് എന്താ ഇട്ട് കൊടുത്തിട്ടില്ലേന്ന്. അപ്പം ഒരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തീരെ ഒന്നും കാണുന്നില്ല. അപ്പം ഈ ജമ്പലാനി ഒഴിച്ചതിന് ശേഷം തീറ്റയിൽ ഒരു തരി പോലും ഇല്ലാതെ കറക്റ്റ് വടിച്ച് കഴിക്കാനൊക്കെ പറയില്ലേ, അതേപോലെ കറക്റ്റ് വടിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ഗുണം, ചാണകത്തിൻ്റെ സ്മെല്ല് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഉറച്ചിട്ടാണ് ചാണകം വരുന്നത്. അതോടുകൂടി തന്നെ പാലിൽ കൂടാനുള്ളൊരു കാരണം അങ്ങനെയാണ് നമുക്ക് വന്നത്. അല്ലെങ്കിൽ എപ്പോഴും വയറിളക്കം മാതിരി ലൂസായിട്ടായിരുന്നു പോവാറ്. ഇപ്പോൾ ലൂസ് മോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ദഹനം കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ അധികം ഞാൻ പുറത്തുനിന്നായിരുന്നു പശുക്കളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ മെയിൻ പ്രശ്നം ദഹനത്തിൻ്റെ തന്നെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ട് വരും. ഞാൻ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ അതിലൊന്നും ഒരു ഗ്യാസിൻ്റെ ഒരു പ്രശ്നങ്ങൾ മാറില്ല. കുറച്ച് ദിവസം മാറും, വീണ്ടും അത് ആവർത്തിക്കുന്നല്ലാതെ. അപ്പോൾ ആ പശു എന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം കാരണം പാലിൽ നല്ലൊരു വ്യത്യാസം വരും. അതായത് 12 ലിറ്ററൊക്കെ പാല് കിട്ടുന്ന പശുക്കളാണെന്നുണ്ടെങ്കിൽ നേരെ പകുതിയിലേക്ക് പോകും. കാരണം അത് തീറ്റ എടുക്കില്ല, കഴിക്കാണ്ട് വരും. ആ പശുക്കളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് തന്നെ അത് തീറ്റ കറക്റ്റായിട്ട് എടുത്തപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം നന്നായിട്ട് മാറി, പാലായിട്ട് വരുന്നതും ചെയ്തു. തീരെ വേസ്റ്റേജും വരുന്നില്ല. അപ്പോൾ അത് ഫുഡ് നന്നായിട്ട് എടുക്കുന്നുണ്ട്. മെയിൻ മോശമായിട്ട് കഴിക്കുന്ന പശുക്കൾ വരെ ഇപ്പോൾ നന്നായിട്ട് ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ മെയിൻ വേറെ കാര്യം പറയാനുള്ളത്, റീഡിങ് കാര്യങ്ങൾ കൂടുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളില്ലാതെ റീഡിങ് നല്ലത്. പക്ഷേ ഞാൻ സൊസൈറ്റിയിൽ നോക്കിയിട്ടൊന്നുമില്ല. നമുക്കറിയാലോ പാല് ഞങ്ങളിവിടെ പുറത്ത് കൊടുക്കാറുണ്ട് പാല്. അപ്പോൾ നമ്മൾ പാല് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പാത്രം പൊക്കി നോക്കുമ്പോൾ ആ മുകളിലിങ്ങനെ ഫാറ്റ് ഇങ്ങനെ വന്നിങ്ങനെ ഊറി കിടക്കുന്ന കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഫാറ്റിൻ്റെ കാര്യങ്ങൾ അല്ലാതെ നമ്മൾ സൊസൈറ്റി പോയിട്ട് അങ്ങനെ ഫാറ്റിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല. ഇതിൽ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. എൻ്റെ ഫുഡേജ് നന്നായി നോക്കുമ്പോൾ നന്നായിട്ട് എനിക്ക് ഫുഡിൽ നല്ലൊരു വേസ്റ്റേജ് കുറഞ്ഞു. പിന്നെ ചാണകത്തിൻ്റെ നല്ല ഉറച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ചാണകത്തിൻ്റെ സ്മെല്ലും ഇപ്പോൾ ചാണം ഇടുമ്പോഴുള്ള സ്മെല്ല് ആരേലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ കാറ്റിൽ ഫീഡിൻ്റെ ഹോൾസെയിൽ ഡീലറാണ് കോഴിക്കോട്. SKM ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കേരള ഫീഡും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ചോളമാണ്. ചോളത്തട്ട് നമ്മൾ കോഴിക്കോട് മുഴുവനായിട്ട് നമ്മൾ ചോളത്തട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. സൈലേജും നമ്മൾ മെയിനായിട്ട് ഇവിടെ തന്നെ സൈലേജിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കോഴിക്കോട് എവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.